ഞങ്ങളുടെ നാട്ടിൽ ആറന്മുളയിൽ vallasadhya എന്നൊരു പരിപാടിയുണ്ട്. അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും, aranmula vallamkali vallasadhya എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മളിന്ന് vallasadhya ഉണ്ണാൻ പോവാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് മദ്രാസ് മെയിലിൽ കയറി vallasadhya ഉണ്ണാൻ പോവാണ്. അപ്പോൾ രാവിലെ എറണാകുളം ടൗൺ സ്റ്റേഷനിൽ വന്ന് ഇരിക്കുകയാണ് മദ്രാസ് മെയിൽ വരാൻ വേണ്ടി. നമ്മുടെ മദ്രാസ് മെയിൽ ലേറ്റ് ആട്ടോ. അത് പാലക്കാട് വരെ ഓട്ടി വന്നിട്ട് അവിടെ നിന്ന് പിന്നെ 45 മിനിറ്റ് പിന്നെ ഡിലേ ആയി. ഇതിപ്പോൾ കയറി വരുന്നത് കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസ് ആണ്. ഇവിടെ 6:25-ന് എത്തേണ്ടതാണ് നമ്മുടെ മെയിൽ. അത് മിക്കവാറും 6:45 കഴിഞ്ഞ് 6:50 ആവും എത്താൻ വേണ്ടിയിട്ട്.
7 കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസ് എറണാകുളം ടൗൺ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ഈ വണ്ടി ഞാൻ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ അന്നല്ല ഈ വണ്ടിക്ക് ഈ ആരക്കോണം ഷെഡിന്റെ WP4 കേട്ടോ. എപ്പോൾ നോക്കിയാലും ഈ ലോക്കോയിലാണ്, വേറെ ഒരു ഷെഡിൽ ലോക്കും വരാറില്ല. ഈറോഡിന്റെ ഒരു WP1 പഴയ ലോക്കോയായിട്ട് വരുന്ന നമ്മുടെ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ആട്ടോ. ഇതൊരു കുഞ്ഞു ട്രെയിനാണ്. ഇതിന് 1 2 3 4 5 6 7 8 9 10 11 12 കോച്ചേ ഉള്ളൂ കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവിടെ മെയിലിന് കയറാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മദ്രാസ് മെയിലാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് റോയപുരം ഷെഡിനെ ഒരു WP7ആയിട്ട്. ഇതിന് ജനറലൊന്നും അടുക്കാൻ പറ്റാത്ത തിരക്കായതുകൊണ്ട് ഞാൻ സ്ലീപ്പർ എടുത്തു. S6-ലാണ് എൻ്റെ സീറ്റ്. ഇത്തവണ ലോവർ ബർത്ത് കിട്ടി കേട്ടോ. സൈഡ് ലോവർ ഒന്നും വേക്കന്റ് അല്ലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചാർട്ട് നോക്കി ബുക്ക് ചെയ്ത പോലെ തന്നെ ചെയ്തത്. സൈഡ് ലോവർ ഒന്നും വേക്കന്റ്, എല്ലാം ചെങ്ങന്നൂർ ഒരാളാണ്. എൻ്റെ ബർത്ത് അതായിരുന്നേ. അപ്പോൾ അവിടെ ആൾ കിടക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ സൈഡ് ലോവറിൽ വന്നിരുന്നു. ഇവിടെ സൈഡ് ലോവർ ഫ്രീയാണ്, എൻ്റെ സീനില്ല. നമ്മൾ 7:10 എറണാകുളം ടൗണിൽ നിന്ന് വിട്ടിട്ട് ഇപ്പം 40 മിനിറ്റും കൊണ്ട് ഏറ്റുമാനൂരെത്തി. അപ്പോൾ ഈ വണ്ടിയെല്ലാം ഇതുപോലെ ഓടുകയാണെങ്കിൽ വന്ദേ ഭാരതിന് അതേ സമയം മതി സ്റ്റോപ്പില്ലെങ്കിൽ പോരെ. ഇവർ വെറുതെ എക്സ്ട്രാ ടൈം കൊടുത്ത് എന്തോരം ടൈമാണ് കൊടുത്തേക്കുന്നതെന്ന് അറിയാമോ? 2-2.5 മണിക്കൂറൊക്കെയാണ് എറണാകുളം ചെങ്ങന്നൂർ ഓടാൻ വേണ്ടി പല വണ്ടികൾക്കും കൊടുത്തേക്കുന്നത്.
ഒരു മണിക്കൂറിനടുത്തുള്ള ഡിലേ ഇപ്പം ഏകദേശം ഒരു 10-15 മിനിറ്റ് ഡിലേ ആയിട്ട് കുറഞ്ഞതേക്ക്. എന്തോരം ബഫർ ടൈമാണെന്നറിയോ ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നവര്. നമ്മളിപ്പോൾ തിരുവല്ല എത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ ചെങ്ങന്നൂർ. അങ്ങനെ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് ഇവിടെ ചെങ്ങന്നൂർ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 1.5 മാസമായി വന്നിട്ട്. ശബരിമല നട തുറന്നിരിക്കുന്നതുകൊണ്ടേ അയ്യപ്പന്മാരും ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വന്ന അയ്യപ്പന്മാരും ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് ഈ വണ്ടിക്കകത്ത്. ഞാൻ ചാട്ട് നോക്കിയപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ചെങ്ങന്നൂർ വരെയാ. ഹായ് ബ്രോ, ഭയങ്കര തിരക്കാ. ഇത് നട തുറന്നിരിക്കുവല്ലേ? ഈ മദ്രാസ് മെയിലില് ആ കുറെ ആൾക്കാർ ഇവിടെ വന്ന് ഇറങ്ങിയേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ രാവിലെ നമ്മളെ വിളിക്കാൻ വന്നു പോവായി. യെസ്, ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ ചെങ്ങന്നൂർ ഹോട്ടൽ ആര്യാസ് ഉണ്ട്. നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് ഇത്, ആര്യാസ്. ഞങ്ങൾ ഇഡലി വാങ്ങാന്നാണ് കരുതിയത്, പക്ഷേ ഇവിടെ ഇഡലി ഇല്ല. നെയ് റോസ്റ്റ് വാങ്ങിച്ചു. മസാല വെച്ച് രാവിലെ പണിയാ, ഗ്യാസ് കയറും, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ച്. നമ്മളങ്ങനെ ഒരു മാസത്തിന് ശേഷം ഇവിടെ കോഴഞ്ചേരി വീട്ടിൽ വന്നിരിക്കുകയാണ്. ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ അമ്മയുടെ കാലൊടിഞ്ഞാണ്. അതേ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. വീടൊക്കെ ഫുള്ള് പൊടിയായി. പിന്നെ കണ്ട ഫുള്ള് ഇവിടെ താഴെ മൊത്തം പൊടിയായി, അകത്തും പൊടിയായി. ഇനി പോയി വള്ളസദ്യക്ക് പോയി ഉണ്ടിട്ട് വന്നിട്ട് വേണം വീടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി. നമ്മൾ അമ്പലത്തിനവിടെ വന്നിരിക്കുകയാണ് vallasadhya കഴിക്കാൻ വേണ്ടി. അപ്പോൾ vallasadhya കഴിക്കുന്നതിന് മുമ്പ് വള്ളമൊക്കെ വരണം. ഇന്ന് 12 വള്ളത്തിനെന്തോ സദ്യ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ മൊത്തം രാവിലെ ആയതുകൊണ്ട് അയ്യപ്പന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നട തുറന്നിരിക്കുന്നതുകൊണ്ടേ 2 ദിവസം അയ്യപ്പന്മാർ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ vallasadhya ഉണ്ണാൻ വേണ്ടി മെയിനായിട്ട് പാസ് വേണം. പാസ് ഉണ്ടെങ്കിലേ ഉണ്ണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ആദിത്യൻ ഇവിടെ പള്ളിയുടെ സേവാ സംഘത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ആദിത്യൻ നമുക്ക് 2 പാസ് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ vallasadhya ഉണ്ണാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പം വഴിപാട് കയറി പാസ് വാങ്ങിക്കണം അല്ലേ?
അതെ അതെ.
അല്ല, അവർ നമുക്ക് പരിചയം ഉണ്ടല്ലേ പാസ് തരത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വള്ളം ഇവിടെ വള്ളം എന്നല്ല പറയുന്നത്, പള്ളിയോടം എന്നാണ്. പള്ളിയോടം വരും. പള്ളിയോടം വരുന്നതൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് പള്ളിയോടം വന്നിട്ട് കരക്കാർ വന്നിട്ട് മുന്നി വന്നിട്ട് നല്ല അടിപൊളി വള്ളപ്പാട്ടൊക്കെ പാടും. നല്ല രസമാണ്, കാണിച്ചു തരാം അതൊക്കെ.
Aranmula വന്ന നമ്മുടെ മോജോ അനന്ത് ബ്രോ ഉണ്ട് ഇവിടെ. Hi bro. പുള്ളി ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പുള്ളിയുടെ വള്ളം തെക്കേ മുറി കിഴക്കാ കേട്ടോ അല്ലേ? നിങ്ങളുടെ വള്ളം ഉണ്ടോ ഇന്ന്?
ഉണ്ടുണ്ട്, വരുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്ത വെള്ളം.
നിങ്ങളുടെ വള്ളം എക്സ്ക്ലൂസീവ് ആയിട്ട് എടുക്കണം.
പിന്നെന്താ, ഇന്ന് മൊത്തം 12 വള്ളമുണ്ട്.
അതെ, അന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
12 വള്ളം, എന്ത് ദൈവമേ. അപ്പൊ ഇതെല്ലാം കൂടെ വരാൻ എത്ര സമയം എടുക്കും?
ഒരു 12:30 1 മണിയാകുമ്പോഴത്തേക്ക് എല്ലാം വരും, നമ്മൾ വരും.
ഫുള്ള് വരും. ഓക്കെ,
എല്ലാരും വന്നു കഴിഞ്ഞിട്ടേ പോത്തുള്ളൂ.
എല്ലാം വന്ന് സദ്യ കഴിഞ്ഞ് ലാസ്റ്റ് 2:30 2 മണി 2:30.
വരുന്ന മുറക്കങ്ങ് സദ്യക്ക് പോവും.
അല്ല, വരുന്ന മുറയ്ക്കങ്ങ് പോവാണോ?
ആ പോവാം. ആ വഴിപാട് പേര് വന്ന് അവിടെ നിന്ന് കടവിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് പോകും. ബാക്കി പരിപാടി എല്ലാം പിന്നെ അമ്പലത്തിലെ.
ആ ഓക്കെ. ഇവിടെ തകർത്ത് കുറേ ഫോട്ടോഗ്രാഫർമാരുണ്ട്. എടുക്ക് ബ്രോ, എടുക്ക് ബ്രോ, എല്ലാവരും ഇവിടെ ഫോട്ടോ എടുക്കണ്ട. ഇത് ഞങ്ങളുടെ റെയിൽ ഫാൻ ഗ്രൂപ്പിലെ സാക്ഷാൽ ജിഷ്ണു ആണ്. ഞങ്ങൾ എന്താ നിക് നെയിം ആയിട്ട് വിളിക്കുന്നത് ഗുണ്ടേട്ടനാണ്. ഹായ് ഗുണ്ടേട്ട.
ഹലോ.
തിരുവല്ലക്കാരനാട്ടോ, പാവാണ് ഒരു പയ്യൻ. ഇപ്പൊ എന്ത് ബിടെക്കിന് പഠിക്കുമല്ലേ?
പാവാണ് ഗൈസ്.
ഇപ്പൊ ബിടെക്കിന് ചേരാൻ പോവാ.
ആ, അത് ബൈടെക്കിന് പഠിക്കും. അതെ അതെ.
All the best bro.
Thank you.
ഇതുപോലെ റണ്ണിങ്ങിൽ തിരിക്കാൻ പറ്റുന്ന വള്ളം ഈ ആറന്മുളയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. സാധാരണ ഈ വള്ളങ്ങളൊന്നും ഇതുപോലെ റണ്ണിങ്ങിൽ തിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഈ വള്ളങ്ങൾക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു പ്രത്യേകതയുള്ളൂ. നമ്മുടെ അനന്തു ബ്രോയുടെ വള്ളമാണ് ഈ വന്നിരിക്കുന്നത് കണ്ടോ, തെക്കേമുറി കിഴക്ക്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ 12 എണ്ണം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വള്ളം വരുന്നുണ്ട്. ഈ vallasadhya വഴിപാട് നടത്തുന്ന വഴിപാടുകാരാണ് ഈ കൊടയും പിടിച്ച് വരുന്നത്. അപ്പോൾ അവർ വള്ളക്കാരെ സ്വീകരിക്കാൻ വേണ്ടി വരുവാണ്. എന്നിട്ട് വള്ളക്കാരെ സ്വീകരിച്ച് അവരെ ആനയിച്ച് അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചിട്ട് സദ്യ നടക്കുന്നിടത്ത് കൊണ്ടുപോകും.
അപ്പം ഞങ്ങൾക്ക് ആദ്യത്തെ പാസ് എന്നത് മേലുകര വള്ളത്തിന് ഉള്ള സദ്യയുടെയാണ്. പിന്നെ ഈ പല പല കലക്കാർക്കും പല സ്ഥലത്തായിരിക്കും സദ്യ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ മേലുകര വള്ളത്തിന് ഈ അമ്പലത്തിന് തൊട്ട് ബാക്കിലായിട്ടൊരു ശ്രീകൃഷ്ണ ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ് അവരുടെ സദ്യ ഉള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. ഞാൻ പാസ് കാണിച്ചാൽ ഈ പാസ് ഉണ്ടെങ്കിലേ ശരിക്കും vallasadhya ഉണ്ണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് പാസ് ഉണ്ട്. ഇതിനകത്ത് മേലുകര പള്ളിയോടം ഡേറ്റ് ഉണ്ട്, സദ്യ നടക്കുന്ന ഓഡിറ്റോറിയം ഉണ്ട്, വഴിപാടുകാരൻ്റെ പേരുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ പാസ് സപ്ലൈ ചെയ്യുന്നത് വഴിപാടുകാരനാണ്. വഴിപാട് നടത്തുന്ന ആൾക്കാർക്കാണ് ഈ പാസ് കൊടുക്കുന്നത്. അപ്പോൾ അവരാണ് ഈ പാസ് കൊടുക്കുന്നത് മെയിനായിട്ട്. അപ്പം നിങ്ങൾക്ക് വഴിപാടുകാരെ പരിചയമുണ്ടെങ്കിൽ മാത്രം ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ ഊണ് കണ്ട് ഇവിടെ കേട്ടോ, മേലുകര എന്ന് എഴുതിയിരിക്കുന്നുണ്ട്, മേലുകര. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ vallasadhya ഉള്ളത്. അപ്പോൾ ഇവിടെ വള്ളക്കാർ വന്നിട്ട് നമുക്ക് കയറാൻ പറ്റും. നല്ല ഇടിയാണ് ഇത് കയറാൻ വേണ്ടി. ഇത് പാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഭയങ്കര ഇടിയാണ്. അപ്പൊ ഇവിടെ വിളമ്പി വെച്ചേക്കാം കേട്ടോ ഇലക്കകത്ത്. ഇതെല്ലാം എന്തോരം വിഭവങ്ങളാന്ന് നോക്കിയേ. അയ്യോ, ഇത് പാർത്ഥൻ കാറ്ററിംഗ് സർവീസ് നടത്തുന്നതാണ് ഈ ഒരു സദ്യ എന്ന് പറയുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത്ര കൂട്ടമല്ലേ, എല്ലാം കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പൊ ഒത്തിരി കൂട്ടമുണ്ട്.
ഈ vallasadhya ഉണ്ണാൻ നേരത്ത് ഇതേപോലെ വള്ളക്കാർ ഓരോ പാട്ടൊക്കെ പാടി വിഭവങ്ങൾ ചോദിക്കും. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ അത് നല്ല രസമാണ് അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ അവരിങ്ങനെ വള്ളപ്പാട്ട് പാടി ചോദിക്കും. ഈ വള്ളക്കാർക്ക് കൊടുക്കുന്ന ഈ വിഭവങ്ങളൊക്കെ ഇത് നമുക്ക് സാധാരണ ഇരിക്കുന്ന ആൾക്കാർക്ക് കിട്ടത്തില്ല. അതിവർ പാട്ട് പാടി ചോദിക്കുമ്പോൾ മാത്രമേ ഈ വിഭവങ്ങൾ അവർക്ക് കിട്ടത്തുള്ളൂ. അത് വഴിപാടുകാരാണ് കൊടുക്കുന്നത്. ഇലയിൽ എന്തൊക്കെ വിഭവങ്ങളാന്ന് നോക്കി, എല്ലാം കുറച്ച് കുറച്ചാണ്, പക്ഷേ കൊള്ളാം, ഒത്തിരി കൂട്ടമുണ്ട്. ചോറ് വിളമ്പി, അതിന് പുറകെ തന്നെ പരിപ്പും വിളമ്പി. പായസം വന്ന് ഗൈസ്, പായസം അടപ്രഥമൻ, വാ കിടോ കിടോ. കടലപ്പായസമുണ്ട്, പഴം പായസമുണ്ട്, അങ്ങനെ 3 കൂട്ടം പായസമാണ് നമുക്ക് കിട്ടിയത്. ഇപ്പൊ മൊത്തം 4 കൂട്ടായി. പാൽപ്പായസം വന്നു, എന്തല്ലേ ഗ്രാൻഡ്.
അയ്യോ തീർത്തു രാവിലെ.
ഇനി എങ്ങനെയെങ്കിലും അങ്ങ് പോയാൽ മതി.
ഇനി എങ്ങനെ പോയില്ലേ, വയറ് നിറഞ്ഞു.
ഓട്ടം പിടിച്ച് പോയാലോ, അതാ നല്ലത്.
ഓട്ടോ പിടിച്ചു പോയാലോ? എന്റെ ദൈവമേ, കിടില സദ്യ നല്ലായിരുന്നല്ലേ?
നടക്കാൻ വയ്യ. പായസം നാലെണ്ണം കൂടെ എങ്ങനെ
പായസം അയ്യോ കിടില, ഒരു രക്ഷയില്ല.
കഴിക്കാൻ നേരമില്ല.
കഴിക്കാൻ നേരമില്ല, അതാ ഒന്ന് കഴിക്കുന്നതിന് മുമ്പ് അടുത്ത് കൊണ്ടുവരും.
പക്ഷെ കൊള്ളായിരുന്നു, അടിപൊളി പായസം.
അതെ അടിപൊളിയാ.
പായസം അടിപൊളിയാണ്.
അപ്പൊ ഞങ്ങളിവിടെ പള്ളിയോട സേവാ സംഘം ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പം ആദിത്യനും പ്രണവിനും ഇവിടെ ജോലിയുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത് മെയിനായിട്ട്?
ഞങ്ങളിവിടെ വഴിപാടുകാരുടെ എല്ലാ സാധനവും ഡീറ്റെയിൽസ് സെറ്റാക്കി ഒരു ദിവസം മുമ്പ് കൊടുക്കും.
ഓ, ഡേറ്റ എൻട്രി, അതാണ് പരിപാടി അല്ലേ?
പിന്നെ സ്പെഷ്യൽ പാസ് ബുക്കിങ്.
ആ, അപ്പൊ പാസ് വേണമെങ്കിൽ നിന്റെ ചോദിച്ചാ മതി.
പള്ളിയുടെ സേവാ സംഘം മെയിനാണ്.
അതെ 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 അതെ. എടാ, പാസ് ഇല്ലാത്തവർക്ക് vallasadhya ഒന്നും ഉണ്ണാൻ പറ്റുമോ?
പിന്നെന്താ, പാസ് ഇല്ല, നമ്മളിപ്പോ വഴിപാടുകാരുടെ പാസ് എല്ലാം കിട്ടണമെന്നില്ല.
ആ
അങ്ങനെ നമ്മളൊരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്, സ്പെഷ്യൽ പാസ് 250 രൂപയാ ഒരലയ്ക്ക്.
ആ ആ ആ
അപ്പം അത് നമ്മൾ നേരത്തെ പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പേർക്കുള്ള നമ്മൾ ഇല സെറ്റ് ചെയ്ത് വയ്ക്കും.
ആ ഓക്കെ.
അവർ വരും, അവർക്കെല്ലാ വിഭവം കൂട്ടി കഴിക്കാം. പാടുന്ന ഒഴിച്ച്, പാടി ചോദിക്കുന്ന വിഭവം ഒഴിച്ചിട്ട്.
ഓ, ഫസ്റ്റ് ട്രിപ്പിന് പറ്റത്തില്ല, വേറെ ഇതാ അല്ലേ?
ഫസ്റ്റ് ട്രിപ്പ് എന്ന് വെച്ചാൽ നമുക്ക് KSRTC ഉണ്ട്.
ആ
KSRTC കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആ 250 രൂപ.
250 രൂപ.
ഓക്കെ, ചില ദിവസം.
എല്ലാ ദിവസവും ഇല്ല, ചില ദിവസം. ഇപ്പൊ സെപ്റ്റംബറിലുണ്ട്.
അപ്പൊ അത് നമ്പർ വല്ലതും ഉണ്ടോ?
ആ നമ്പറുണ്ട്, അത് ഞാൻ കൊടുക്കാം.
ആ നമ്പർ ഇത്, ആ നമ്പർ ഞാൻ കൊടുക്കാം.
ഈ നമ്പറിൽ കൊടുത്താൽ മതി.
ഓക്കെ ശരി.
ഡിസ്ക്രിപ്ഷനിൽ വേണ്ട നമ്പറും കൊടുത്തേക്കാം.
ആയിട്ടവിടെ വെയിറ്റ്. അതെ അതെ അതെ. പരിപാടിയെല്ലാം കഴിഞ്ഞ് വള്ളക്കാർ തിരിച്ചു കണ്ടോ, തുഴയാൻ വയ്യാത്തവളുടെ ഇത് മുകളിലോട്ടല്ലേ ഇത് പോകുന്നത്, മുകളിലേക്ക് പോകുന്നതുകൊണ്ട് തുഴയാൻ വയ്യാത്തതുകൊണ്ട് മറ്റേ ബോട്ടൊക്കെ വെച്ച് വലിച്ചു കെട്ടിയ പോലെ. ഇപ്പൊ സമയം എത്ര ആയാലും ഇപ്പൊ 5 മണിയായില്ലേ?
5 മണി കഴിഞ്ഞു, 5 മണി കഴിഞ്ഞു.
5 മണിയായപ്പോഴാണ് തിരിച്ചു പോകുന്നത്.
ഇതേതാ വന്നത്?
ഇത് അയിരൂരാണോ?
അയിരൂരാണോ? അയിരൂരാണോ? ഏതത്?
ഏത് വള്ളന്ന് കാണുന്നില്ല. ഇത് കോറ്റാത്തൂർ എന്നൊരു പള്ളിയോടം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോ കരക്കാർക്ക് ഇതേപോലെ പള്ളിയോടങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഇവരിങ്ങനെ ചിലരൊക്കെ അവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് പോലെ ഉണ്ട്, ആ വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് അവിടെ പാർക്ക് ചെയ്യും.
ഉണ്ട് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ചിലരൊക്കെ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് പോകും ഇവിടുന്ന്.
ഇതിപ്പോ തിരിച്ചിനി അവർക്ക് തുഴഞ്ഞോണ്ട് പോകാൻ പാടല്ലേ?
പാടല്ല, അതുകൊണ്ടാണ് അങ്ങനെ ബോട്ട് വലിച്ചു കെട്ടി കൊണ്ടുപോകുന്നത്.
അതിനാണ്.
കാരണം ആറ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഒഴുകുന്നത്. അപ്പൊ ഇവർക്ക് അങ്ങോട്ട് തുഴയാൻ പാടായതുകൊണ്ട് സദ്യ കാണത്തില്ല എന്തായാലും, അതുകൊണ്ടായിരിക്കും കൊണ്ടുപോകുന്നത്.
ഇനിയിപ്പോ സദ്യ ഒന്നും കാണത്തില്ല, നാളെ കാണത്തില്ല, നാളെ കാണത്തില്ല.
ഞങ്ങളിവിടെ വന്ന് ശരിക്കും ഇവിടെ വാഴക്കുന്നം എന്നൊരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. അപ്പൊ ഇവിടെ ഒരു അക്യുഡക്റ്റ് ഉണ്ട്. അക്യുഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ പാലത്തിന്റെ താഴെയായിട്ട് കനാലാണ്. അപ്പൊ ഈ കനാല് ഒഴുകുന്നതുകൊണ്ട് ഇങ്ങനെ ഇതിന്റെ അടിയിൽ കൂടാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ കൂടെ ചെറിയ റോഡുണ്ട്. അപ്പൊ ഇവിടെ വൈകിട്ടാകുമ്പോൾ ഇതേപോലെ കുറേ ആൾക്കാരൊക്കെ വന്ന് നിൽക്കും ഇവിടെ വർത്താനം പറയാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരു നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ നിന്നാണ് എപ്പോഴും ഞാനും രാവിലെ ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ മിക്കവാറും ഇവിടെ വന്ന് നിൽക്കും. ആടുജീവിതം സിനിമയിൽ പൃഥ്വിരാജും അമലാപോളും കൂടെയുള്ള ആ ഒരു നദിയിലുള്ള ആ രംഗവും പിന്നെ കുറച്ച് ഭാഗമൊക്കെ ഉണ്ടല്ലോ അവരുടെ നാട്ടിലുള്ള, അതൊക്കെ ഈ ഒരു പാലത്തെയുള്ള രംഗമൊക്കെ ഈ ആ അതെ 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 അതെ.
ഉണ്ട്, പാലത്തേലെ ഒരു രംഗമൊക്കെ ചാടുന്ന സീനൊക്കെ ഉണ്ട്. നമ്മുടെ മേളിൽ ഇങ്ങനെ ഈ സൈഡിൽ നിന്നാ ചാടുന്നത്, ഈ അപ്പുറത്തെ സൈഡിൽ നിന്ന്, അപ്പുറത്തെ സൈഡിൽ ആ സൈഡിൽ നിന്ന് ചാടുന്നത്.
ആ അപ്പോൾ ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് വെച്ചാണ് കേട്ടോ.
ഒരു സൈക്കിളിൽ വരുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്.
അതെ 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 അതെ,
സൈക്കിളിൽ വരുന്ന രംഗമുണ്ട്. പിന്നെ ഇങ്ങനെ ചാടുന്ന ഒരു സീനുമുണ്ട്. അത് ഇവിടെ ഈ സൈഡിൽ നിന്ന് ഷൂട്ടിങ്ങും ഈ ഒരു ഏരിയ തന്നെയായിരുന്നു.
എല്ലാം ഈ ഭാഗത്തുനിന്നാ. അത് കുറേ നാളെ ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തായിരുന്നു, 2018 വെള്ളപ്പൊക്ക സമയത്തല്ലേ മുമ്പ്, അതാ പറഞ്ഞേ മുമ്പായിട്ട് ആ സമയത്താണ് അത് ഷൂട്ട് ചെയ്തത്.
നാട്ടിലെ സീനൊക്കെ, നാട്ടിലെ വെള്ളപ്പൊക്കത്തിന് മുമ്പാ, വെള്ളത്തിന് മുമ്പാ.
അപ്പൊ തിരിച്ച് നമ്മുടെ സ്വന്തം വേളാങ്കണ്ണി എക്സ്പ്രസ് നമ്മൾ എറണാകുളം പോവാണ്. അപ്പോ നമ്മള് ഗോവ ട്രിപ്പ് ഇനി അടുത്ത വീഡിയോയിലും കാണാൻ പറ്റും. നമ്മുടെ ഞാനും നമ്മുടെ ആര്യത്തിനും കൂടെ ഗോവയില് ഒരാഴ്ച നല്ല അടിപൊളി ഒരു യാത്രയ്ക്ക് പോവാണ്.
അതെ,
അപ്പൊ അതിന്റെ വീഡിയോസ് ഇനി അടുത്ത് വരുന്നത്. അപ്പം ഞാൻ ഇപ്പൊ ചെങ്ങന്നൂർ പറഞ്ഞാൽ തിരിച്ചു പോകുന്ന ഈ വേളാങ്കണ്ണിക്ക് മാത്രമേ ഉള്ളൂ. കാരണം ആ ഒരു ഡീസൽ എഞ്ചിന്റെ പുറകിൽ പോകാൻ വേണ്ടിയുള്ളൊരു കൗതുകം കൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോ നീ ഫസ്റ്റ് ടൈം അല്ലേ ഡീസൽ എഞ്ചിന്റെ ബാക്കിൽ? അടിപൊളിയല്ലേ? ആ സൗണ്ടൊക്കെ സെറ്റ് അല്ലേ?
നമ്മളെല്ലാം ഇലക്ട്രിക്കലാ.
അതെ അതെ, ഇലക്ട്രിക്കല് കളികളാ. ഇത് നല്ല കിടിലൻ കോച്ചാ കേട്ടോ, നല്ല കോച്ച്. ആദ്യമായിട്ടാണ് വേളാങ്കണ്ണി എക്സ്പ്രസ് ഇതുപോലെ നല്ല മെയിൻറ്റൈൻഡ് കോച്ച് കാണുന്നത്. ഈ ഒരു സംഭവം കേട്ടോ, ഇത് മറ്റേ മുകളിലോട്ടൊക്കെ കയറുന്ന ഒരു ലാഡർ പോലത്തെ സംഭവമാണ്. നല്ല മെയിൻറ്റൈൻഡ് കോച്ചാ കേട്ടോ. നമ്മളങ്ങനെ കോട്ടയൊക്കെ കയറി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. നമ്മുടെ WDG3 ആൽക്കോടെ പുറകിൽ നല്ല സൗണ്ട്, നല്ല രസം കേട്ടോ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. എത്ര നാളിനി ഉണ്ടാവുമോ ഈ ട്രെയിൻ, ഈ ട്രെയിൻ അല്ല ഈ ലോക്കോ. അപ്പൊ vallasadhya ഉണ്ണാൻ പോയ ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ശ്രദ്ധിക്കുന്നു. അപ്പൊ ഞാനും ആയത്തിനും കൂടെ ഇനി ഗോവയ്ക്ക് പോവാണ്. ഒരു 5-6 വീഡിയോ ഉണ്ടാവും. എന്റെയും ആര്യത്തിന്റെയും ചാനൽ ഉണ്ടാവും കേട്ടോ.
അതെ,
അപ്പൊ ആര്യത്തിന്റെ ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു ഒരാഴ്ച അവിടെ നിന്ന് ഫുള്ള്, അതെ അതെ, ഫുള്ള് റെന്റ് ബൈക്ക് എടുത്തിട്ട് ഒരു പ്ലാനാണ് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി.
ഗോവൻ ട്രിപ്പ്
ദൂദ്സാഗറൊക്കെ ഇവൻ പറയാ ബൈക്കിന് കാണാൻ പോകാൻ പറ്റുമെന്ന്.
നമുക്ക് നോക്കാം, പറ്റുമോ നോക്കാം.
പറ്റുമോ അങ്ങനെ? ഇവൻ പറയുന്നു പോകാൻ പറ്റുമോ, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എന്തായാലും. അപ്പം ഗോവൻ ട്രിപ്പുമായിട്ട് അടുത്ത ദിവസം വരാം. ഗോവൻ ട്രിപ്പിന്റെ ഫസ്റ്റ്, അതെ അതെ, ഇനി ഗോവയിൽ കാണാം.
ഇനി ഗോവയിൽ കാണാം.
ഫസ്റ്റ് വീഡിയോ അടുത്ത ദിവസം വരാം. അപ്പോഴേക്കും ബൈ.
ബൈ.